മികവിന്റെ വസന്തോത്സവമായി ഫ്ളയിം എജ്യൂ conclave. വിദ്യാർത്ഥി പ്രതിഭകൾക്കും മികച്ച വിദ്യാലയങ്ങൾക്കും അനുമോദനം. മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീന്റെ ഫ്ലെയിം സമഗ്ര വിദ്യാഭ്യാസ കർമ്മ പദ്ധതി നാലാം എഡിഷന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫ്ലെയിം എജ്യൂ conclave രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അക്കാദമിക മികവിന്റെ നേർക്കാഴ്ചയായി. S S L C, plus two സമ്പൂർണ്ണ A plus, national means cum merit scholarship ജേതാക്കളായ എണ്ണൂറിൽ പരം വിദ്യാർത്ഥി പ്രതിഭകളും നൂറ് ശതമാനം വിജയം കൈവരിച്ച മുപ്പതോളം വിദ്യാലയങ്ങളും പങ്കെടുത്ത അനുമോദന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പാലക്കാട് ജില്ലയിൽ വിദ്യാർത്ഥികളെ അനുമോദിക്കാനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരം എന്ന് വെച്ചാൽ ആരോഗ്യകരമായ മത്സരമാണ്. നാട്ടിൻപുറങ്ങളിൽ ഉൾപ്പെടെ ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും സംഘടനകളും കുട്ടികളെ അനുമോദിക്കാനുള്ള വലിയ മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ തന്നെ ഇത് എത്രാമത്തെ ചടങ്ങാണ് പങ്കെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് പോലും കൃത്യമായിട്ട് അറിയില്ല. അത്രമാത്രം കഴിഞ്ഞ ഒരു മാസക്കാലമായി ജില്ല മുഴുവൻ ഓടി സമ്മാനവും അനുമോദനവും മെഡലും.
N Shamsuddin M L A അധ്യക്ഷനായി. ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേംരാജ്, ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് സുരഭി ലക്ഷ്മി എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഇന്ത്യൻ സായുധ സേനയുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ പങ്കെടുത്ത മണ്ണാർക്കാട് സ്വദേശി സുബേദാർ C Hassainar, N M M S പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ രണ്ടാം റാങ്ക് നേടിയ നെല്ലിപ്പുഴ ഡി എച്ച് എസ് വിദ്യാർത്ഥിനി M K Hiba Fathima, plus two പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ എം രമ്യശ്രീ, സമ്പൂർണ്ണ എ പ്ലസ് വിജയികൾ, സ്കോളർഷിപ്പ് ജേതാക്കൾ തുടങ്ങിയവർക്ക് ഫ്ലെയിം എക്സലൻസ് അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിച്ചു. മികച്ച വിദ്യാലയങ്ങൾക്കുള്ള അച്ചീവ്മെന്റ് പുരസ്കാരങ്ങളുടെ വിതരണം, മണ്ഡലത്തിലെ പത്രമാധ്യമ പ്രവർത്തകർക്കുള്ള സ്നേഹാദരം, സുസ്ഥിര മികവിന്റെ പതിനാല് വർഷങ്ങൾ ഡോക്യുമെന്ററി പ്രദർശനം തുടങ്ങിയവയും നടന്നു. സംഘാടക സമിതി ചെയർമാൻ ഹമീദ് കൊമ്പത്ത് ഫ്ലെയിം അവാർഡുകളുടെ വിശകലനവും സിദ്ദീഖ് പാറക്കോട് റിപ്പോർട്ട് അവതരണവും നടത്തി. നഗരസഭാ chairman C Muhammad Basheer, block panchayat president V Preetha, A E O C Abubakar, advocate T S Siddique, K P S Payyanadam, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിന സത്താർ, ജസീന അക്കര, രാജൻ അമ്പാടത്ത്, നഗരസഭാ ഉപാധ്യക്ഷ K Praseetha, block panchayat vice president Basheer Thekkan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഗഫൂർ കോൽക്കളത്തിൽ, M Meharban, ward councillor K Suhara, Azeez Bheemanad, Rasheed Alayan, T S Salam master, P Ahammed Ashraf, P C Baby, Kalladi Abubakar, V V Shoukath Ali, Shaju Pettikkal, Haneefa Pakkulam, Shibu Cyriac, K Alippu Haji, Joby Kurikkattil, Arunkumar Palakurissi, Shameer Pazheri, Muneer Thaliyil, Bilal Muhammad, Saleem Nalakath തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ ഡോക്ടർ ടി സൈനുൽ ആബിദ് സ്വാഗതവും ജോയിന്റ് കൺവീനർ കെ ജി ബാബു നന്ദിയും പറഞ്ഞു. കോർ ഗ്രൂപ്പ് അംഗങ്ങളായ professor A P Ameendas, V P Rahees, T Bineesh, Job Isaac, M Muhammad Ali Mishkathi, P Shanavas, Shameer Manaladi, P C Habeeb, P Hamza, Muhsin Changaleri, K P S Saleem, Biju Jose, T K Safwan എന്നിവർ നേതൃത്വം നൽകി.